കേന്ദ്രമന്ത്രിയായും മന്ത്രിയായും 25 വർഷക്കാലം ആലപ്പുഴയുടെ സ്വന്തം മണ്ണിൽ എംപിയായിരുന്ന കെ സി വേണുഗോപാൽ ജില്ലയുടെ വികസനത്തിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ബൈപ്പാസ് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞ് 2 തവണ പാർലമെന്റിലെത്തിയ കെ സി ബൈപ്പാസ് പൂർത്തീകരിക്കാൻ ചെറുവിരൽ പോലും അനക്കിയില്ലെന്നാണ് ജനങ്ങളുടെ പരാതി.
44 വർഷം പുറകെ കിടന്ന ബൈപ്പാസ് കയറി വന്നത് LDF government വന്നതിന് ശേഷമാണ്.
കെ സി വേണുഗോപാൽ ഭരിക്കുമ്പോൾ ബൈപ്പാസ് പൂർത്തീകരിക്കാഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗ് നിൽക്കുന്ന സമയത്ത്, നമ്മുടെ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് ആലപ്പുഴയ്ക്ക് സുഖമായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടുന്ന് പോയ എംപിമാർ, MLA-മാർ, എംപിമാരോ മറ്റുള്ളവരോ പോയിട്ട് അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞെന്നല്ലാതെ ഒന്നിനു വേണ്ടിയിട്ട് അവർ നിന്നിരുന്നില്ല.
ഇതിനു മുൻപ് 2 തവണയാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്നും പാർലമെന്റിലെത്തിയത്. ആലപ്പുഴ ബൈപ്പാസ് പൂർത്തീകരിക്കും എന്നുള്ളതായിരുന്നു അന്ന് കെ സി വേണുഗോപാൽ നൽകിയ വാഗ്ദാനം. അത് പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പിന്നീട് വന്ന എ എം ആരിഫിൻ്റെ കാലത്ത് അത് പൂർത്തീകരിക്കുകയും ചെയ്തു. വീണ്ടും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുമ്പോൾ രണ്ടാമത്തെ ബൈപ്പാസിൻ്റെ നിർമ്മാണവും ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. എന്ത് വികസനമാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയ്ക്ക് വേണ്ടി ചെയ്തതെന്നാണ് ആലപ്പുഴയിലെ ജനങ്ങൾ ചോദിക്കുന്നത്.
പുള്ളി പിന്നെ കേസ് കൊണ്ടുവന്നാണ് ഈ ബൈപ്പാസ്. ഇത് എൻ്റെ പ്രയത്നമാണ്. ആലപ്പുഴ ഇങ്ങനെ ആക്കിയത് ഞാനാണെന്ന്. ആലപ്പുഴ എന്താക്കിയത്? അയാൾ BJPയുടെ ഒരു ഏജൻറ്റാണ്. കാരണം ഗോവയിലൊക്കെ പോയിട്ടൊക്കെ പിന്നെ ഏജൻറ്റ് വിട്ടു കൊടുത്തിട്ട് BJPക്കൊക്കെ അല്ലേ ഭരണം ഉണ്ടാക്കി കൊടുത്തത്.
ക്യാമറാമാൻ ദീപകിനൊപ്പം ഷാജഹാൻ.